Hello friends, എല്ലാവരും എങ്ങനെയുണ്ട്? സോ ഇന്ന് നമ്മൾ അപ്ലിക്കന്റ് ട്രാക്കിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കാൻ പോവാണ്. So seventy first percent of your C Vs application tracking system ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഓക്കെ, ട്വന്റി ഫൈവ് പെർസെന്റേ ഉള്ളൂ റിയൽ എച്ച് ആറിന്റെ അടുത്ത് പോകുന്നത്. സോ അത് എന്നെ എങ്ങനെ നമ്മൾ ഓപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും? അതിനുവേണ്ടി നമ്മൾ എന്നാ ചെയ്യണം എന്നാൽ പി ഡി എഫ് ആക്കണം നമ്മുടെ സി വി. ഏരിയൽ കാലിബർ ആയിട്ട് ഇരിക്കണം നമ്മുടെ fonts. One to two pages ഇരിക്കണം maximum. Okay, point five to one inch ഇരിക്കണം ഓൾ സ്ലൈഡ്സ്. ഓക്കെ, ഗ്രാഫിക്സോ അനാവശ്യമായിട്ട് വേണ്ടിയ ലൈൻസ് ഒക്കെ ഇരിക്കരുത്. Okay, then optimal section order എങ്ങനെ ഇരിക്കുന്നത്? Contact information, professional summary, skill section, work experience, education, വേറെ ഏതെങ്കിലും സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഇടാം. ഓക്കെ, അഡീഷണൽ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത് ഇടാം. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് എക്സാക്ട് ജോബ് ഡിസ്ക്രിപ്ഷന്റെ keywords ഇടണം നിങ്ങളുടെ സി വിയിൽ, ടൈലർ മെയ്ഡ് ആക്കണം. ഓക്കെ, ഇപ്പൊ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ റിലവന്റ് കീവേഡ് ഇടണം. അത് എങ്ങനെയാന്നാൽ നിങ്ങൾക്ക് വേർഡ് ക്ലൗഡ് സെർച്ച് ഉണ്ട്. ഓക്കെ, വേർഡ്സ് ക്ലൗഡ് സെർച്ചിൽ പോയിട്ട് നിങ്ങൾ ആ keyword, for example software engineering, software engineer related എല്ലാം നിങ്ങൾക്ക് അതിൽ വരും. അത് ആ വേർഡ്സ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്യണം. ഓക്കെ, അതേപോലെ ഇതൊക്കെ ചെയ്യരുന്നാൽ keywords ക്രിയേറ്റീവ് ഫോൺസ് ഇരിക്കരുത്, ഞാൻ പറഞ്ഞ പോലെ അനാവശ്യമായ ടേബിളർ കോളം ഇരിക്കരുത്, പിന്നെ കീവേഡ് സ്റ്റഫിങ് ഇരിക്കരുത്, അബ്രിവേഷൻസ് യൂസ് ചെയ്യരുത്. ഓക്കെ, ഗ്രാമറ്റിക്കൽ എറർ ഇരിക്കരുത്, ഇതൊക്കെ നോക്കണം. ഓക്കെ, അതേപോലെ നിങ്ങളുടെ സി വി ടെസ്റ്റ് ചെയ്യുക. എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്ന ജോബ് സ്കാൻ ഡോട്ട് കോം എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ പോയിട്ട് നിങ്ങളുടെ സി വി ഫസ്റ്റ് അപ്ലോഡ് ചെയ്യണം. Then upload ചെയ്തിട്ട് നിങ്ങൾ നോക്കിയ ജോബില്ല, അതിന്റെ ഡിസ്ക്രിപ്ഷൻ കോപ്പി ചെയ്ത് ഇതിൽ പേസ്റ്റ് ചെയ്തപ്പോൾ ഇത് മാച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കും. മാച്ച് ചെയ്ത് നോക്കുമ്പോൾ നയൻറ്റി പെർസെൻറ്റ് ഒത്തുപോയെങ്കിൽ നിങ്ങളുടെ സി വി ഹൺഡ്രഡ് പെർസെൻറ്റ് വന്ന് A T C A T എസിൽ കടന്നു പോയിട്ട് എച്ച് ആറിന്റെ അടുത്ത് പോകും. Okay, so the best option is A I optimize C V is pass initial screening, focus on authentic and strategic ആയിട്ട് മൂവ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ സി വി സക്സസ് ആകും. Wish you all the best for your job search. Thanking you. Please subscribe if you like my channel and share to your friends also. Thank you. Thank you very much.